എല്ലാവർക്കും അറിയുന്ന ആയത്താണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഇതിന് പ്രത്യേകിച്ച് ആരും മനപ്പാടാക്കണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന ആയത്താണ്. എന്തിനാണ് അങ്ങനെ ചർച്ച ചെയ്യുന്നതെന്ന് വെച്ചാല്, നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ യഥാർത്ഥ ഖദർ പൂർണ്ണമായി മനസ്സിലാക്കാൻ ഒരാൾക്ക് കഴിയില്ല. എന്നാൽ ആകാവുന്നത് പോലും മനസ്സിലാക്കാതെയാണ് നമ്മളിൽ പലരും ജീവിക്കുന്നത്. അപ്പൊ അതിൽ നിന്നൊരു ചെറിയ വ്യത്യാസം വരാൻ, ഇതാരാണ് ആള് എന്നതിനെ കുറിച്ചൊരു അവബോധം ഉണ്ടാവാനാണ് ഈ നിലയിലുള്ള ഒരു ചർച്ച ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് പ്രധാനമായ ബാധ്യതകളിൽ ഒന്ന് അവിടുത്തെ അറിയുക എന്ന് തന്നെ. അറിഞ്ഞാലേ അനുസരിക്കാൻ കഴിയുള്ളൂ. അറിഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ് അനുസരിക്കുക? മാത്രമല്ല, ചില മഹാന്മാര് പറയുന്നത് നമ്മൾ ആദ്യമായി അറിയേണ്ടത് അള്ളാന്റെ റസൂലിനെയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, അള്ളാനെ അറിയണ്ടേന്ന്. അള്ളാനെ അറിയൽ ആരിലൂടെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ് അള്ളാനെ അറിയുക. അപ്പൊ ഈ ആളാദ്യം ഓക്കെ ആവണ്ടേ, എന്നാലല്ലേ ഇപ്പൊ ആ അറിവ് ശരിയാവുള്ളൂ. അള്ളാനെ അറിയുക എന്നുള്ളതാണ് ആത്യന്തിക ലക്ഷ്യം. പക്ഷെ അത് യഥാർത്ഥത്തിൽ സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ അത് പറഞ്ഞുതരുന്ന ആളെ കുറിച്ച് ആദ്യം ഒരു അറിവ് വേണ്ടേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ കുറിച്ച് നമുക്ക് കൃത്യമായ ഒരു അവബോധം ഉണ്ടായിരിക്കണം. അത് ഓരോ സ്ഥലങ്ങളിലും അല്ലാഹു തആല കൃത്യമായി പറയുന്നുണ്ട്. ഞാനീ പറയുന്നത് നിഷ്പക്ഷമായി വിലയിരുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആരാണ് ഹബീബ് എന്നറിയണമെങ്കിൽ, ഹബീബിന് അള്ളാഹു വെച്ച സ്ഥാനം എത്രയാണെന്നറിയണമെങ്കിൽ നമ്മൾ അബൂന അബുൽ ബഷർ ആദം അലൈഹി സ്വലാം മുതൽ ഒരു ചെറിയ അറിവ് നല്ലതാണ്. ആദം നബി അലൈഹി സ്വലാം സത്യത്തിൽ ഉലുൽ അസ്മിൽപ്പെട്ട ആളല്ല. ആ അഞ്ചാളിൽ ആദം നബി പെട്ടിട്ടില്ല. ഇനി 313 മുർസലിങ്ങളുണ്ട്, അവരിലും ആദം നബി പെട്ടിട്ടില്ല. കാരണം ആദം നബി റസൂലല്ല, നബിയാണ്. റസൂലല്ല, നബിയാണ്. ആ ആദം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു തആല ഭാഷകൾ പഠിപ്പിച്ചു, ഇസ്മുകൾ പഠിപ്പിച്ചു എന്ന കാരണത്താൽ അള്ളാഹു കൊടുത്ത ആദരവെന്താ? മലക്കുകളുടെ ഭാഗത്ത് നിന്ന് സുജൂദ് വാങ്ങിക്കൊടുത്തു. സുജൂദ് അള്ളാഹ്ക്ക് മാത്രമേ ഇപ്പൊ പറ്റുള്ളൂ. ആദ്യകാലത്തല്ല, അങ്ങനെയല്ലായിരുന്നു. ഇനി അള്ളാഹ്ക്ക് മാത്രമേ പറ്റുള്ളൂ. ഇത് സൂറത്തുൽ ബഖറയാണ്.
സൂറത്തുൽ ബഖറയാണ്. മലക്കളോട് നമ്മൾ സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു. ഫസജദൂ, അവർ മുഴുവനും സുജൂദ് ചെയ്തു എന്നാണ്. ആരെ മുമ്പിൽ? ആദം നബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തു. ആദം നബി ആരാ? റസൂലാണോ? റസൂലല്ല. ഉലുൽ അസ്മാണോ? ഉലുൽ അസ്മല്ല. ഈ സുജൂദ് നടന്നിട്ട് എത്ര കാലായെന്ന് വെച്ചാല് കാലം കൃത്യമായിട്ട് കണക്കൂട്ടി പറയാൻ കഴിയില്ലെങ്കിലും എന്നാലും അതിനൊക്കെ ഒരു പരിധിയുണ്ട്. പിന്നെ വേറൊരു സുജൂദ് ഭൂമിയിൽ നടന്നിട്ടുണ്ട്. അത് യൂസുഫ് നബിക്ക് വേണ്ടിയിട്ടാണ്. വഹറൂ ലഹു സുജ്ജദ. ഖുർആനാട്ടോ, അതൊക്കെ ഖുർആനാണ്. യൂസുഫ് നബിയെ ബഹുമാനിച്ചുകൊണ്ട് സുജൂദ് ചെയ്ത കൂട്ടത്തിൽ സാക്ഷാൽ വാപ്പയാകുന്ന യാക്കൂബ് നബിയും പെട്ടിട്ടുണ്ട്. യാക്കൂബ് നബിയും യൂസുഫ് നബിയുടെ ജ്യേഷ്ഠന്മാരും എല്ലാം കൂടി കൂടിയിട്ട് യൂസുഫ് നബിയുടെ മുമ്പിൽ സുജൂദ് ചെയ്തു. അത് ഏകദേശം ഒരു 3500 കൊല്ലായിട്ടുണ്ടാവും. എന്നാ എന്താണ് മുഹമ്മദ് നബിയെ ബഹുമാനിച്ചിട്ട് സുജൂദ് ചെയ്യാത്തത്? അവിടെ സുജൂദ് ഇല്ലല്ലോ. ശ്രദ്ധിക്കുന്നവർ റസൂലുള്ളാഹിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഏതെങ്കിലും സഹാബി മുസ്തഫ നബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ചെയ്തിട്ടില്ല. എപ്പോഴാ ചെയ്യാൻ ശ്രമിച്ചത്? ഒരിക്കലൊരു സഹാബി എന്നിട്ട് മുസ്തഫ നബിയോട് പറഞ്ഞു, ഞാൻ ഈമാനുള്ള ആളാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്, ഇത് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ അത് കൽബിന്റെ ഉള്ളിക്ക് ദൃഢരൂഢമൂലമായി ഇറങ്ങിയിട്ട് അതിന് ആനന്ദത്തിൽ എനിക്ക് കഴിയണം, അത് കണ്ട് ആകണില്ല. അപ്പൊ അള്ളാഹു റസൂൽ ചോദിച്ച്, അതാവാപ്പ എന്താ വേണ്ടതെന്ന് വെച്ച്, അങ്ങ് ഒരു ദൃഷ്ടാന്തം കാണിച്ചു തന്നാ മതി, എന്തെങ്കിലും ഒരു അത്ഭുതം കാണിച്ചു തന്നാ മതി, ഇന്ന എന്റെ കൽപ്പക്കാണ് തറച്ചോളും, പിന്നെ നീങ്ങൂല പറഞ്ഞു. ആ അത് മതിയോന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. എന്താ എനിക്ക് ഞാൻ കാണിച്ചു തരണ്ടെന്നാണ് പിന്നെ ചോദിക്കണത്. എന്താണ് ആ ധൈര്യം എന്നറിയോ? ഇന്നതൊക്കെ എൻ്റെ അടുത്ത് കാണിക്കാണ്ട് അതിലേതെങ്കിലും ഒന്ന് ഞാൻ കാണിച്ചു തരട്ടേന്നല്ല, അത് മാജിക്കേരെ പരിപാടിയാണ്. അത് മാജിക്കേരെ പരിപാടിയാണ്. ഇപ്പൊ മജീഷ്യൻ മുതുകാടനെ വിളിച്ചിട്ട് നമ്മൾ ആവശ്യപ്പെടുന്ന അയാൾ കാണിക്കൂല. അയാളടുത്ത് കുറച്ച് 10-20 പ്രോഗ്രാം ഉണ്ടാവും, അതേ കാണിക്കുള്ളൂ. അതിലപ്പുറത്തേക്ക് നമ്മൾ ചോദിക്കണൊക്കെ കൂടി മൂപ്പര് കാണിച്ചു തരില്ല. കാരണം മൂപ്പര് സെറ്റാക്കി വെച്ച ചില സംഗതികൾ ഉണ്ടാവും, അതേ കാണിച്ചു തരാൻ പറ്റുള്ളൂ. മോചിതത്വം കറാമത്തും അങ്ങനെയല്ല. അപ്പൊ ഇയാള് വന്ന് ചോദിച്ചപ്പോ അള്ളാഹു റസൂൽ ചോദിച്ചത് എന്താണ് ഞാൻ കാണിച്ചു തരേണ്ടതെന്നാണ്. അപ്പൊ ഈ വന്ന ആറാബി പറഞ്ഞു, ആ നിക്കണ മരം ഉണ്ടല്ലോ, ഏത്? ആ മരം, ആ മരം, ആ മരം നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങളെ അടുത്തേക്ക് കൊണ്ട് വരികയാണെങ്കിൽ പിന്നെ എന്റെ ഈമ ഇളകൂല. അപ്പൊ അള്ളാഹു റസൂൽ പറഞ്ഞു, ആയി ഞാൻ വിളിക്കണ്ടല്ലോ, ഞാൻ വിളിക്കണ്ടെന്ന് ഇജ്ജ് പോയി വിളിച്ചാ മതി എന്നാണ്. സുബ്ഹാനല്ലാഹ്.
നീ പോയി വിളിക്ക, എന്ത് പറയണം? ഇന്ന മുഹമ്മദ് നബി വിളിക്കണ്ടെന്ന് പറയണം. ഈ വിളിക്കരുത്, സ്വന്തം വിളിക്കരുത്. ഞാൻ വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ മരം വരും, ഞാൻ വിളിക്കണ്ട, ഈ വിളിച്ചാ മതി എന്ന് പറഞ്ഞു. ഈ സ്വഹാബി അവിടെ പോയിട്ട് ആ മരത്തിനോട് കുട്ടികളോട് പറയും പോലെ പറയാണ്, ഏയ് യദൂക റസൂലുള്ളാഹി, അള്ളാന്റെ റസൂൽ നിന്നെ വിളിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞപ്പോ, ഇത് എന്റെ റൂമിൽ വന്നാൽ ഈ ചരിത്രത്തിന്റെ കിതാബുകളൊക്കെ ഞാൻ അടുത്ത് കാണിച്ചു തരാം, ഞാൻ വെറുതെ വിഷയം ഒപ്പിക്കാൻ വേണ്ടിയിട്ട് അനുമാനം പറയല്ല. ഈ സ്വഹാബി അവിടെ പോയിട്ട് യദൂക റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ നിങ്ങളെ വിളിക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത്, നിന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് ഉമ്മ വിളിക്കുമ്പോൾ ഒരു കുട്ടി എത്രയാണ് അതവോടെ അനുസരണയോടെ വരുന്നതെങ്കിൽ വേരടക്കം പറഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് വന്ന് ലബ്ബൈക വസഅദൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞ് മുസ്തഫായ നബിയുടെ മുമ്പിൽ ഈ മരം സുജൂദിൽ കിടക്കുകയാണ്. ഇത് കണ്ടപ്പോ ആ സഹാബി പറഞ്ഞു, മുത്തുനബിയെ ഞാനൊരു സുജൂദ് ചെയ്യട്ടെ എന്ന് വെച്ചു. കാരണം ബുദ്ധിയില്ലാത്ത മരങ്ങൾ നിങ്ങളെ വൽപ്പം മനസ്സിലാക്കിയിട്ട് സുജൂദ് ചെയ്യുമ്പോ ബുദ്ധിയുള്ള ഞാൻ ചെയ്യണ്ടേന്ന് വെച്ച്. No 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 no, അത് പറ്റൂല. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന് മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ അമർത്തുൽ മർഅത അൻ തസ്ജുദ ലി സൗജിഹാ, ഒരാൾക്ക് മറ്റൊരാളെ മുമ്പിൽ സുജൂദ് ചെയ്യൽ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ ഭാര്യമാരോടൊക്കെ ഭർത്താക്കന്മാരുടെ മുമ്പിൽ ഒരു ദിവസം പലവട്ടം സുജൂദ് ചെയ്യാൻ വേണ്ടി ഞാൻ കൽപ്പിക്കുമായിരുന്നു, പക്ഷെ അത് പറ്റൂല എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഈ ശരീരത്തിൽ സുജൂദ് ഒരിക്കലും പറ്റൂല. അത് മമ്പുറത്ത് പോയിട്ടും പറ്റൂല, അജ്മീർ പോയിട്ടും പറ്റൂല, സാക്ഷാൽ മദീന പോയിട്ടും സുജൂദ് ചെയ്യാൻ പറ്റില്ല, ഒരു ഷെയ്ഖിന്റെ മുമ്പിലും സുജൂദ് ചെയ്യാൻ പറ്റൂല. കാരണം അത് അള്ളാന്റെ റസൂൽ ബ്ലോക്ക് ചെയ്താണ്. പഴയ കാലത്ത് സുജൂദ് ചെയ്ത് ബഹുമാനിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അതാണ് ആദം നബിയുടെ മുമ്പിൽ സുജൂദ് ചെയ്തത്, യൂസുഫ് നബിയുടെ മുമ്പിൽ സുജൂദ് ചെയ്തത്, ഇതൊക്കെ ഖുർആൻ പറഞ്ഞതുമാണ്. എന്നാൽ റസൂലുള്ളാഹിനെ ആ സ്ഥാനത്ത് അള്ളാഹു തആല എങ്ങനെയാണ് ആദരിച്ചത്? സുജൂദ് കൊണ്ടല്ല. കാരണം സുജൂദ് അള്ളാഹു തആല കൽപ്പിച്ചിട്ടുള്ള അള്ള ചെയ്തിട്ടില്ല, മലക്കുകളാണ് ചെയ്തത്. യൂസുഫ് നബിക്ക് സുജൂദ് ചെയ്തപ്പോ വാപ്പയാകുന്ന യാക്കൂബ് നബിയും ജ്യേഷ്ഠന്മാരും കൂടെ മലക്കുകളും ചെയ്തിട്ടുണ്ട് എന്ന് കിതാബിൽ പറയുന്നുണ്ട്, മലക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ സ്ഥാനത്ത് മുസ്തഫ നബിക്ക് ബഹുമാനം കൊടുത്തത് സുജൂദ് കൊണ്ടല്ല, സ്വലാത്ത് കൊണ്ടാണ്. സ്വലാത്ത് ചൊല്ലിയിട്ട് ബഹുമാനിക്കുമ്പോ അത് മലക്കളോട് കൽപ്പിച്ചിട്ട് അള്ളാഹു തആല മാറിക്കല്ല ചെയ്യണത്, മറിച്ച് ആ ദൗത്യം ആദ്യമായി ഏറ്റെടുക്കുന്നത് അള്ളയാണ്. ഇനി ആയത്തൊന്നാണ്ട് ഓതി നോക്കണേ.
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.
ഈ ആയത്തിൽ തന്നെ 63 അക്ഷരങ്ങളാണുള്ളത്. മുസ്തഫായ നബിയുടെ പ്രായം 63ആണ്. അപ്പൊ ഈ ആയത്തിൽ തന്നെ അവിടുത്തെ പ്രായത്തിലേക്കുള്ള സൂചനയുണ്ട്. അതുകൊണ്ട് ചില മഹാന്മാർ പറയുന്നു, മദീനയിൽ പോയി 63 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലി പ്രത്യേകമായി ദുആ ചെയ്താൽ ആ ദുആ തട്ടുകയില്ല. ഈ ആയത്തിന്റെ മഹത്വമാണ്. ആദം അലൈഹി ഇസ്ലാമിനെ സുജൂദ് ചെയ്ത് ബഹുമാനിച്ചപ്പോൾ അള്ളാഹു സുജൂദ് ചെയ്തിട്ടില്ല. യൂസുഫ് നബിയെ സുജൂദ് ചെയ്ത് ബഹുമാനിച്ചപ്പോൾ അള്ളാഹു സുജൂദ് ചെയ്തിട്ടില്ല. എന്നാൽ മുസ്തഫ നബിയെ സ്വലാത്ത് കൊണ്ട് ബഹുമാനിച്ചപ്പോൾ അള്ളാഹു മലക്കളോട് പറഞ്ഞു മാറി നിൽക്കുകയല്ല, ആ ബഹുമാന പ്രവർത്തനം ആദ്യമായി ഏറ്റെടുത്തുകൊണ്ട് തുടങ്ങിയത് അള്ളയാണ്. അത് റസൂലുള്ളാഹിന്റെ മഖാമാണ്.
ഈ മഖാമ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, അല്ലാതെ സലാത്തല്ല ഇത്. എന്താണ് സലാത്ത് എന്നാണ് മനസ്സിലാക്കണം. ഇനി ഒന്ന് ശരിക്കും അങ്ങോട്ട് മനസ്സറിഞ്ഞ് ചൊല്ലിയാണ്ടല്ലോ ക്ലിക്കാവും, ഒരു സംശയവും വേണ്ട, ഒരു സംശയം വേണ്ട. ഞാൻ ഇപ്പൊ എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഒരു അനുഭവം ഞാനിപ്പോ ഈ 2-3-4 ദിവസമായിട്ട് എൻ്റെ ഒരു എളാപ്പുണ്ട്, സ്വാലി എളാപ്പ, ഇതിൽ അറിയുന്ന കുറെ ആൾക്കാരുണ്ട്. അവരറിയുന്ന കുറെ ആൾക്കാർ ഈ സദസ്സിലുണ്ട്. അവരെ വീട്ടിൽ എൻ്റെ വല്യമ്മാൻ്റെ ഒരു ഉറൂസ് നടക്കലുണ്ട് എല്ലാ വർഷവും. വല്യമ്മ വഫാത്തായത് റബീഉൽ 12-നാണ്. വല്യമ്മക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു റബീഉൽ 12-ന് മരിക്കണോന്ന്. റബീഉൽ 12-ന് തന്നെയാണ് വഫാത്തായത്. മയ്യത്ത് കുളിപ്പിക്കുന്ന ആൾക്കാർ പറഞ്ഞിരുന്നു മയ്യത്തിന്റെ ശരീരത്തിൽ നിന്ന് അത്തറിന്റെ സ്മെല്ലിങ്ങനെ വരികയായിരുന്നു. അത്ര വലിയ സ്വലാത്തിന്റെ ആളായിരുന്നു വല്യമ്മ. അപ്പൊ ആ വല്യമ്മാന്റെ ആദ്യത്തെ ഉറൂസ് മുതൽ ഇപ്പൊ 12-ാമത്തെ ഉറൂസാണ് നിൽക്കുന്നത്. അതിൽ മുഴുവനും പ്രസംഗം ഞാനാ. ചില സദസ്സുകൾ നമുക്കുണ്ടാവും, അത് നഷ്ടപ്പെട്ട നമുക്ക് വല്ലാത്ത വേദനയാണ്. അത് 12 വർഷം എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. എത്ര തിരക്കാണെങ്കിലും പകലാണ്ടാകുക, ഞാൻ അവിടെ പോവും. ആയിരക്കണക്കിന് ആളുകളുണ്ടാവും. എളാപ്പ ക്ഷണിച്ചിട്ട് വന്നു എന്നൊക്കെ ആലിമീങ്ങളായിരിക്കും കൂടുതൽ. അവിടെ ഞാനാണ് പ്രസംഗിക്കല്. പക്ഷെ ഈ പ്രാവശ്യം ആദ്യം എനിക്കാണ് എളാപ്പ വിളിക്കല്. വിളിച്ചു നോക്കുമ്പോ 14-ാം തീയതിയാണ്. 14-ാം തീയതി ആണെങ്കിൽ ഞാന് പിന്നെ പോകുന്ന ദിവസമാണ് ഒമാനിൽ പോവാണ്. സലാലയിൽ 14-ാം തീയതി 15-ാം തീയതിയാണ്, 14-ാം തീയതി രാത്രിയാണ് സലാലയിൽ വാഴത്. അപ്പൊ രാവിലെ വെളുപ്പിന് പോണം. അപ്പൊ 13-ാം തീയതി രാത്രി പോണം. അതിന് ടിക്കറ്റൊക്കെ ഒരാഴ്ച നിൽക്കണേ. അപ്പൊ എന്നോട് എളാപ്പ പറഞ്ഞു, വലിയൊരു ബുദ്ധിമുട്ടല്ലോ അത്, 12 വർഷം എന്നായിരുന്നു പ്രസംഗിച്ചിരുന്നത്, മാത്രമല്ല അതൊരു പ്രത്യേക രസമായിരുന്നു എല്ലാവർക്കും, ഇല്ലെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാവും. ഒരു കാര്യം ചെയ്യാം, ഞാൻ സലാത്തല്ലേ ദ്വാരുന്നോളാം, അള്ളാഹു ഖൈറ് പോലെ ആയിക്കോട്ടെ എന്ന് മൂപ്പരും പറഞ്ഞു, ഞാനും സലാത്തല്ലേ ആയിരുന്നു. ഉടനെ ഉണ്ട് ഒമാൻകാരെന്നെ വിളിക്കണ്. വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ 15-ാം തീയതിയാണ് സമ്മേളനം, ആ 15-ാം തീയതി നിങ്ങൾ 14-ാം തീയതി വരികയാണെങ്കിൽ വളരെ സന്തോഷം, ഒരു ദിവസം നമുക്ക് വിശ്രമിക്കാം. സമ്മേളനം 15-ാം തീയതിയാണ്. ഇപ്പൊ പറയാൻ കാരണം എന്താ വെച്ചാല് തലേന്ന് എന്തിനെ ഈ തിരക്കുള്ള സമയത്ത് എന്നെ കൊടുന്ന് നിങ്ങൾക്കൊരു പ്രശ്നമാവണ്ടെന്ന് കരുതിയിട്ട് പറഞ്ഞാണ് ടിക്കറ്റ് മാറ്റണോന്ന് വെച്ച്. ഞാൻ പറഞ്ഞു അത് നിങ്ങൾ മാറ്റിച്ചല്ല, പടച്ചോന്റെ പണിയാണ്. കാരണം അതിന് സ്വലാത്തല്ലിട്ട് നമ്മൾ ദ്വാരന്നിട്ടുള്ളൂ. 15-ാം തീയതി എനിക്ക് എത്തിയാല് എൻ്റെ ജീവിതത്തിൽ വലിയൊരു അഭിലാഷം പോവണിയാണ്. കാരണം 14-ാം തീയതി എനിക്ക് ആ സദസ്സിൽ പങ്കെടുക്കാം, അല്ലെങ്കിൽ പങ്കെടുക്കാൻ പറ്റൂല. അതിനു വേണ്ടി മാത്രം അള്ളാഹു തആല ഒരു ദിവസം അങ്ങോട്ടാക്കി മാറ്റി. നോക്കാം നിങ്ങൾ, ഇതൊക്കെ അള്ളാന്റെ പണിയല്ലേ. കാരണം സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലിയിട്ട് ദ്വാരുന്നാ പിന്നെ ബ്ലോക്കില്ല, അവിടെ കാര്യങ്ങൾ സാധിക്കും. എനിക്ക് സാധാരണ ഒരു വയല് മുടങ്ങണ കാര്യമല്ല. കാരണം എൻ്റെ വല്യമ്മാന്റെ ഉറൂസിന് ഞാൻ എൻ്റെ ജീവിതത്തിൽ മുടക്കാത്തൊരു സദസ്സിൽ എനിക്ക് പങ്കെടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കെ അതിൽ ആത്മാർത്ഥം ഉണ്ടെങ്കിൽ സ്വലാത്തിനെ കൂട്ടുപിടിച്ചാൽ അതിന് അള്ളാഹു തആല ഒരു വഴി തുറന്നുതരും. അപ്പൊ അത് മുടങ്ങിയില്ല, ഇതും മുടങ്ങിയില്ല. ടിക്കറ്റൊക്കെ എടുത്ത് അയച്ചു തന്ന അവര് ടിക്കറ്റ് പിറ്റേന്നത്തേക്ക് മാറ്റിയിട്ട് രണ്ടാമത്തെ അയച്ചു തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. നമ്മളത് മക്കാമ് മനസ്സിലാക്കിയിട്ട് ചെല്ലണം. വെറുതെ അങ്ങനെ എണ്ണം പിടിച്ച് ചെല്ലല്ല. ആരാണത് ആള്? മുഹമ്മദുർ റസൂലുള്ളാഹ്. ബസറയിലെ ഒരു മനുഷ്യനെ പണ്ഡിതന്മാർ കണ്ടത് കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ മനുഷ്യന്റെ കൈയൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ട്, കാലും ദ്രവിച്ചു പോയിട്ടുണ്ട്, നാവിനും പഴുപ്പ് കയറിയിട്ടുണ്ട്. ആളാരായിരുന്നോ? ബസറ കണ്ട ഏറ്റവും വലിയ ഇമാമായിരുന്നു, പള്ളിയിലെ ഇമാമായിരുന്നു. പക്ഷെ ഷിയക്കാരനായിരുന്നു. അലിയാരെങ്ങനെ വലുതാക്കല മുപ്പരക്കാണ്. അലിയാരപ്പ നമ്മളും വലുതാക്കും, പക്ഷെ അത് റസൂലിനെ മേലെ കൊണ്ടുവരരുത്, അത് സിദ്ദീഖിക്കുന്നവരെ മേലെ കൊണ്ടുവരരുത്. അത് അലിയാര് പൊരുത്തപ്പെട്ട രൂപത്തിൽ വലുതാക്കണം, അല്ല നമുക്ക് തോന്നുന്ന രൂപത്തിൽ വലുതാക്കരുത്. അപ്പൊ ഇയാളെ പണി ഇങ്ങനെ അലിയാരെ വലുതാക്കല. ഇയാൾക്കൊരു വാദമുണ്ട്, വഹി കിട്ടേണ്ടത് അലിയാർക്കായിരുന്നു, ജിബ്രീൽ ആള് മാറി കൊടുത്തതാണ്. നോക്കാ നിങ്ങള്, പിഴവ് പോണ പോക്കോക്കാ നിങ്ങള്. വഹി കിട്ടേണ്ടത് അലിയാർക്കാണ്. ജിബ്രീൽ ഇറങ്ങിയപ്പോ എയർപോർട്ട് മാറിയിട്ട് ഫ്ലൈറ്റ് ഇറങ്ങണ മാതിരി ജിബ്രീൽ ഇറങ്ങിയപ്പോ അത് മുഹമ്മദിൻ, അയാളെ വാദാണ്, മുഹമ്മദിന്റെ അടുത്തേക്ക് വന്നാണ്. പോണ്ട എവിടേക്കായിരുന്നു? അലിയാരുടെ അടുത്തേക്കായിരുന്നു. ഇതാണ് ഇയാളെ വാദം. അതുകൊണ്ട് ഇയാൾ ഈ ആയത്തിന് ചെറിയ മാറ്റം വരുത്തി. ഈ ആയത്ത് എന്ത് ഓതുന്ന സമയത്ത് ഈ ആയത്ത് എങ്ങനെയാണ് ഓതി?
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന
യുസല്ലൂന അലൻ നബി എന്നുള്ളിടത്ത് അലിൻ നബി, നബിന്റെ അലിയാർക്ക് ഒരു അലി അവിടെ കൂട്ടിക്കൊടുത്തു. അല എന്നുള്ളത് അലി എന്നാക്കി ഇയാള്. അലൻ നബി എന്നുള്ളത് എന്താക്കി? അലി എന്നാക്കി ഇയാള്. അങ്ങനെ അങ്ങോട്ട് ഇമാമത്ത് നിൽക്കുമ്പോ ഓതിയതേ മൂപ്പർക്ക് ഓർമ്മയുള്ളൂ. കണ്ണങ്ങട്ട് പൊട്ടി, കയ്യങ്ങട്ട് ദ്രവിച്ചു, കാലണ്ട് കുഴഞ്ഞ് അവിടെ വീണു. അങ്ങനെ അവിടെ ആളുകൾ ഇങ്ങനെ കൂടിക്കുക. കാരണം ഈ ആയത്തോണ്ട് കളിച്ചതാണ്, ഈ ആയത്തോണ്ട് കളിച്ചതാണ്. ഈ ആയത്ത് ഗൗരവമുള്ള ആയത്താണ്. ഈ ആയത്ത് നിങ്ങൾക്ക് മനപ്പാടാക്കേണ്ടി വരൂല, കാരണം ഓൾറെഡി മനപ്പാടുള്ളതാണ്. ഇനി ആയത്തിന്റെ അമല അങ്ങോട്ട് ചെയ്താൽ മതി. കാരണം ഇത് മലക്കൾ ഏറ്റെടുത്ത അമലാണ്, സോറി, അള്ളാഹു ഏറ്റെടുത്ത അമല.
ഇന്നല്ലാഹ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.
ഇൻഷാ അല്ലാഹ് ഈ ആയത്തിന്റെ കൂടെ നമുക്ക് റബീഉൽ 12 ഞാൻ പോണ വരെ ഇനി ആയത്തന്നെ, അതിന്റെ അപ്പുറത്തേക്ക് പോകില്ല. റെഡി അല്ലേ നിങ്ങള്? ഞാന് ഇൻഷാ അല്ലാഹ് ഫ്ലൈറ്റ് കയറുന്ന വരെ ഇനി ഇവിടുന്ന് തൊള്ളർക്കുകയാണെങ്കിൽ ഈ ആയത്തിന്റെ തഫ്സീറായിരിക്കും. അള്ളാഹ്, കാരണം ഖുർആൻ പഠിക്കണം. നമ്മളിങ്ങനെ പരിഭാഷ വായിക്കുന്നിട്ട് അതിന്റെ സൈഡില് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പരമകാരുണികനും കരുണാനിധിയും രണ്ടും മരിച്ചു വയ്ക്കുന്നത്, രണ്ടും മരിച്ചില്ലേ? എന്നിട്ട് നമ്മൾ വലിയ അന്താരാഷ്ട്ര പണ്ഡിതന്മാരായിട്ട് ചമഞ്ഞിങ്ങനെ നടക്കുക, എന്നിട്ട് പാരമ്പര്യത്തെ മുഴുവനും മുശ്രിക്കീങ്ങളാക്കുക. അതെല്ലാം പഠിക്കും, ശരിക്ക് മനസ്സിരുത്തിയിട്ട് പഠിക്കുക, അതിന് സമയം തരും, നല്ല പഠിക്കുന്ന തെറ്റിദ്ധാരണൊക്കെ മാറും. നമ്മളിങ്ങനെ ഒരു മോഡിഫൈ ചെയ്ത ദീനായിട്ട് നടക്കുക, ദീനിലുള്ളത് പലതും നമ്മളങ്ങോട്ട് തള്ളുക. എന്നിട്ട് ഏത് സ്വർഗത്തേക്ക് പോകാനപ്പോ നമ്മൾ കാത്തിരിക്കണത്? നിങ്ങൾ കണ്ടില്ല എന്നാള് കണ്ണൂരിൽ നിന്ന് പ്രായമുള്ള ഒരു മനുഷ്യൻ തലയാട്ടിയിട്ട് പ്രസംഗിക്കണ്, ലോകത്തുള്ള മുഴുവൻ അമ്പലങ്ങളും. എന്താണ് ഈ പറയണത്? മരിച്ചു പോയ ഒരു മനുഷ്യനെ വിളിച്ച പള്ളി അമ്പലാവെങ്കിൽ അത്തയ്യാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് വിളിക്കണില്ലേ? അത് അയാളും വിളിക്കണില്ലേ? ഞാൻ ഇന്നലെ ഒരു വലിയ പ്രഭാഷണ സദസ്സിൽ വെച്ചുകൊണ്ട് ചോദിച്ചു, അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്നുള്ള വഫാത്തായ മുത്തനബിനോടല്ല, അയ്യുഹ എന്ന് പറഞ്ഞ അറബി ഗ്രാമർ എന്താ? നേരെ ചുണ്ടിന് നേരെ ഫേസ് ടു ഫേസ് ആയ ആളെ വിളിക്കുമ്പോഴാ അയ്യുഹ കൂട്ടുക, അതല്ലേ ഇതിൽ കൊടുക്കണേ? ഇനി ഗസാലിമാമിനെക്കാളൊക്കെ ദീന് തിരിഞ്ഞ ആളാരാ ലോകത്തുള്ളത്? ഗസാലിമാം ആരാ? ഹുജ്ജത്തുൽ ഇസ്ലാം എന്ന് മഹാന്മാർ പേരിട്ട ആളാ ഗസാലിമാം. ആ ഗസാലിമാമിന്റെ ഹി എടുത്തോക്ക്, അതിലുണ്ട് അയ്യുഹൻ നബി എന്ന് പറയുമ്പോ അഹ്ലിർ ഫീ ഖൽബിക നബിയക്കൽ കരീം, നീ നിന്റെ നബിയെ കുറിച്ച് മനസ്സിലാക്കിയതൊക്കെ കൽബക്ക് കൊടുന്നോന്ന്. ഇതൊക്കെ ദീന് തിരിഞ്ഞ ആൾക്കാരെ എഴുതി വെച്ചതാ, നമ്മളെ പോലെ പരിഭാഷ മുണങ്ങിയ ആൾക്കാരല്ലത്, ദീന് പഠിച്ച ആളുകളാ. ഗസാലിമാമിന്റെ പേരെന്നെ ഹുജ്ജത്തുൽ ഇസ്ലാം എന്നാ. അതിന്റെ അർത്ഥം എന്താ അറിയോ? ദീനിന്റെ പ്രൂഫ് എന്ന്. അത് ഇട്ട ആരാന്നറിയോ? ഇന്നത്തെ സംഘാടകരല്ല, ഉലമ ഇട്ട പേരാണിത്. അവരെ എഴുതി വെക്കുക. ഇതാണ്ട് വിളിക്കുമ്പോ റസൂലുള്ളാഹിനെ കൽബ് കൊണ്ടുവരണമെന്ന്. നമ്മൾ പറയാ അത് ശിർക്കാവുന്ന്. ഏത് ശിർക്ക് ഞങ്ങളീ പറയണത്? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് വിഷയം ഗൗരവമാണ്. മക്കാമ് മനസ്സിലാക്കിയിട്ട് സ്വലാത്തല്ലണം, അല്ലാതെ മോഡിഫൈ ചെയ്ത ദീനിൽ ഇങ്ങനെ ജീവിക്കുക, എന്നിട്ട് നമുക്ക് ആവശ്യമില്ലാത്തൊക്കെ തള്ളുക. അതെന്ത് ദീനാ? സ്വഹീഹ് ബുഖാരി വരെ ഉദ്ധരിച്ചൊക്കെ തള്ളുന്ന ആൾക്കാരുണ്ട്. സ്വഹീഹ് ബുഖാരി, സ്വഹീഹ് മുസ്ലിം ഉദ്ധരിച്ചതൊക്കെ തള്ളുന്ന ആളുകളുണ്ട്. എന്തെല്ലാം ആ ലോകത്ത് നടക്കണം. അതിന്റെയൊക്കെ പിന്നാലെ ആയത്ത് ഓതി എന്നുള്ളതൊക്കെ പോവേ. നമ്മള് ആയത്ത് ചേകന്നൂർ ഓതിയിട്ടില്ലേ? ബൈബിൾ ഓതിയിട്ട് ആരെങ്കിലും പ്രസംഗിക്കണ്ടോ? എല്ലാ ബടക്കെട്ട കെട്ട ബാത്തിനുള്ള ആൾക്കാരും ആയത്തന്നെയല്ലേ ഓതുന്നത്. ആയത്തിപ്പോ ക്രിസ്ത്യാനികൾ ഓതുന്നില്ലേ?
ആയത്തിപ്പോ ക്രിസ്ത്യാനികൾ ഓതുന്നുണ്ടല്ലോ, ആയത്തോതിക്കൊണ്ട് കാര്യമില്ല. സിറാത്ത് മുസ്തഖീമിൽ നിന്നിട്ട് ആയത്ത് ഓതണം, അപ്പോഴേ ആയത്തിന്റെ അർത്ഥം ശരിയാവുള്ളൂ. അലിയാരമ്പിൽ നിന്നിട്ട് ഖവാരിജ് എന്നുള്ളൊരു വിഭാഗം ഉണ്ടായിരുന്നു, പഴച്ചുപോയ ആൾക്കാരാ. അവര് സുന്നത്ത് നിസ്കരിച്ച പോലെ സ്വഹാബാക്കളിൽ പലരും സുന്നത്ത് നിസ്കരിച്ചിട്ടില്ല. ഖവാരിജ് സുന്നത്ത് നിസ്കരിച്ച പോലെ സ്വഹാബാക്കളിൽ പലരും സുന്നത്ത് നിസ്കരിച്ചിട്ടില്ല. കാരണം അവര് രാത്രി കൂടുതൽ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളായിരുന്നു. മാത്രമല്ല യുദ്ധത്തിൽ വാളോണ്ട് വെട്ടുന്ന സമയത്ത് ഖുർആൻ ഓതിയിട്ട് കരഞ്ഞ ആൾക്കാരാ ഖവാരിജ്. ഇവരാരാ ആൾക്കാരെന്നറിയോ? ഇവരെ കുറിച്ച് അള്ളാന്റെ റസൂൽ പറഞ്ഞത് നരകത്ത് പോകുന്നല്ല, നരകത്തിലെ പന്നികളാന്ന് പറഞ്ഞത്. ആര്? തഹജ്ജുദ് നിസ്കരിക്കുന്ന ആൾക്കാര്. ആര്? താടി നീണ്ട ആൾക്കാര്. ആര്? തലപ്പാവുള്ള ആൾക്കാര്. ആര്? വാലി വെച്ച ആളുകൾ. ആര്? അറാക്കിന്റെ കുറ്റിയേറ്റ് നടക്കുന്ന ആളുകൾ. ആര്? റവാത്തിവ് മുടക്കാത്ത ആളുകൾ. ആര്? തിങ്കളും വേണം സുന്നത്തെടുക്കുന്ന ആൾക്കാര്. ഇവര് നരകത്ത് പോകുന്നല്ല. പിന്നെ എന്തേ പറഞ്ഞേ? നരക പന്നി നായെന്നോ റസൂലുള്ള ഉപയോഗിക്കുന്ന ഭാഷ അല്ല, പക്ഷെ ഉപയോഗിച്ചാൽ ഗൗരവമായിരിക്കും. ഇവര് നരകത്തിലെ പന്നികളാണെന്ന് മുഹമ്മദ് മുസ്തഫ. കാരണം എന്തേ? ഇവരെ പണി ആയത്തോതി കാണ്ട് മഹാന്മാരായ സ്വഹാബാക്കൾ മുശ്രിക്കീങ്ങളാക്കുക. അത് അന്ന് തുടങ്ങിയതാ, ആയത്തോതിയിട്ട് മുശ്രിക്കാക്കൽ. അത് ഇന്നും തുടരുന്നുണ്ട്. അലിയാരെ മുമ്പിലൊക്കെ കണ്ടുവരും, എന്നിട്ട് ആയത്താണ്ട് ഓതും. എന്നിട്ട് പറയും നിങ്ങളിപ്പോ പറഞ്ഞത് ശരിയല്ല, ഈ ആയത്തിന്റെ അർത്ഥം അങ്ങനെയാണെന്നാണ് പറയും. അപ്പൊ അലിയാര് പറയും നിങ്ങൾ ഓതിയ ആയത്ത് ശരിയാണ്, അതിന്റെ ലാഹിർ മാനി ശരിയാണ്, പക്ഷെ മുറാദ് ബാത്തിലാണ് പറയും. അതന്നെ ഇപ്പൊ നടക്കണമൊക്കെ, അതന്നെ ഇപ്പൊ നടക്കണമൊക്കെ. ലാ തദൂ മഅല്ലാഹി ഇലാഹൻ ആഖറ എന്നാണ് പറയാ. എന്നിട്ട് എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാരും മുശ്രിക്കീങ്ങളാക്കുക. എന്തൊരു അവസ്ഥയാണത്. അതിൻ്റെ ഒക്കെ പിന്നാലെ കുറച്ച് ആൾക്കാരും ആ കണ്ടം മുണ്ടം വായിച്ചിട്ടും ആ സോഷ്യൽ മീഡിയ കയറിയിട്ട് ആ പ്രസംഗം കേട്ടിട്ടും ഈ പ്രസംഗം കേട്ടിട്ടും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇതിനൊക്കെ സൈഡ് എഫക്റ്റ് എപ്പോഴാ വരുന്നറിയോ? ലാസ്റ്റ് ശ്വാസം പോണ സമയത്ത് ഈമാൻ ഇല്ലാതാണ് ചത്തുപോവുക. അതന്നെ ഉണ്ടായാലും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഗൗരവമാണ്, മക്കാമ് മനസ്സിലാക്കണം. ഇത് കേവലം പോസ്റ്റ്മാനല്ല.
ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
ആരാ? ആ.
ആയിക്കോട്ടെ. എന്നൊരു കുട്ടിന്റെ വക ചെയ്യുന്നുണ്ട്. അള്ളാഹു താല അവരെ ഹലാലായ മുറാദുകൾ ഹാസിലായി കൊടുക്കട്ടെ. പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, നല്ല ഗ്രാഹ്യശേഷി അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹു എല്ലാത്തിലും ഹൈറായ മാർക്ക് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മൾ പറഞ്ഞും കേട്ടൊക്കെ കബൂലാകട്ടെ. മദ്ഹ് കൊണ്ട് മഹബത്തിലേക്ക് വന്ന് മഹബത്ത് കൊണ്ട് രക്ഷപ്പെടുന്ന അള്ളാഹിന്റെ ഹബീബിന്റെ മദത് കിട്ടുന്ന കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അവിടുത്തെ ശഫാഅത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അവിടുത്തെ കൂടെ സ്വർഗം സ്വന്തമാക്കുന്ന ആളുകളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീൽ ചെയ്ത് നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ കൽബെല്ലാം അള്ളാഹു വൃത്തിയാക്കി തരട്ടെ. ഷിർക്ക്, കുഫർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, അദാവത്ത്, ശഹവത്ത്, ബിദ്അത്ത് ഇത്തരം മാലിന്യങ്ങളിൽ നിന്ന് ഹൃദയത്തെ അള്ളാഹു മുക്തമാക്കി തരട്ടെ. ശരീരങ്ങളെല്ലാം മാരക രോഗങ്ങളിൽ നിന്നും അതിന് സഹായകമായ ലക്ഷണങ്ങളിൽ നിന്നും അതിന്റെ വൈറസ് രോഗാണുക്കളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മളൊക്കെ യാത്രക്കാരെ അപകടങ്ങളിൽ നിന്ന് അള്ളാഹു സലാമത്താക്കി തരട്ടെ. അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പൊടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു ഈ സദസ്സ് കബൂലാക്കട്ടെ. നമുക്ക് വേറെ ലക്ഷ്യവുമില്ല, അള്ളാഹിന്റെ ഹബീബിനെ പറയലാണ്. അതുകൊണ്ട് ഈ സദസ്സിൽ പങ്കെടുത്ത നമ്മളെല്ലാവരെയും ഹബീബ് ഒന്നിച്ച് അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാടിനെ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലാക്കി തരട്ടെ. അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. കടലും കരയും തുറന്നു തരട്ടെ. അധ്വാനത്തിൽ ബർക്കത്ത് നൽകട്ടെ, വരുമാനത്തിൽ ബർക്കത്ത് നൽകട്ടെ, സമ്പത്തിൽ ബർക്കത്ത് നൽകട്ടെ, ജീവിതത്തിൽ ബർക്കത്ത് നൽകട്ടെ. എല്ലാ ഷർറുകളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم.